ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചുഴലിക്കാറ്റ് കരുവാരക്കുണ്ടിലും വ്യാപക നാശം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം വീശിയ കാറ്റ് മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് വിതച്ചത്.
കരുവാരക്കുണ്ട് അപ്പച്ചൻപടിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ വ്യാപകമായി ഒടിഞ്ഞു വീണു. ചേരിയിൽ റബ്ബർ തോട്ടത്തിൽ നൂറുകണക്കിന് മരങ്ങൾ കടപുഴകി വീണു. ഓട്ടുപാറ ഹമീദയുടെ വീടിന് മുകളിൽ മരം വീണ് ഭാഗികമായി തകർന്നു. മാമ്പറ്റ, കുട്ടത്തി, ചേരി, കൽക്കുണ്ട് ഭാഗങ്ങളിൽ വ്യാപകമായ നാശം സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായ നാശനഷ്ടങ്ങൾ ശേഖരിച്ചു വരികയാണ്. News bureau, Karuvarakundu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.